നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന പിസ്തയുടെയും ബദാമിൻ്റെയും വിളവെടുപ്പ് കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് അത്ഭുതവും ആഹ്ലാദവും ഉളവാക്കുന്നവ തന്നെ ആയിരിക്കും. പിസ്തയുടെയും ബദാമിൻ്റെയും അത്ഭുതം നിറഞ്ഞ ആ കാഴ്ചകളിലേക്ക് സ്വാഗതം. 15 മുതൽ 30 ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചെറിയ ചൂടും ചെറിയ തണുപ്പുമുള്ള കാലാവസ്ഥയിലാണ് ബദാം മരങ്ങൾ ഏറ്റവും വേഗത്തിൽ വളർന്ന് വലുതായി പൂവിട്ട് തുടങ്ങുന്നത്. നല്ല പരിചരണം ലഭിക്കുന്ന ബദാം മരങ്ങൾ നട്ടിട്ട് ഏകദേശം 3 വർഷങ്ങൾ കഴിയുമ്പോൾ തന്നെ നിറയെ പൂവിട്ട് തുടങ്ങും. ശരിക്കും മരങ്ങൾ നട്ടിട്ട് 6 വർഷങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ പൂർണ്ണ രീതിയിലുള്ള വിളവെടുപ്പ് ലഭ്യമാകൂ. മരങ്ങൾ വളർച്ചയെത്തിയാൽ ഇതുപോലുള്ള ഏറ്റവും നൂതനമായ മിഷനറികൾ ഉപയോഗിച്ച് മരങ്ങളെ പ്രൂൺ ചെയ്ത് എടുക്കുന്നു. വളരെ വേഗത്തിൽ പൂക്കുന്നതിനും അതുപോലെ നന്നായി കായ്ഫലമുണ്ടാകുന്നതിനും പ്രൂണിംഗ് വളരെ അത്യാവശ്യമാണ്. ഇതാണ് ബദാം മരങ്ങളുടെ പൂക്കൾ. വെള്ളയും പിങ്കും കലർന്ന വലിയ പൂക്കൾ മരത്തിൽ ഉടനീളം കാണപ്പെടുന്നു. പൂക്കാൻ പ്രായമാകുന്ന മരങ്ങൾ ഇലകൾ പൊഴിച്ച് പൂക്കളെ വരവേൽക്കുന്നതിന് സജ്ജമായിരിക്കും. ചെറിയ തേനീച്ചകളും വണ്ടുകളും കാറ്റും എല്ലാമാണ് പരാഗണം സാധ്യമാക്കുന്നത്. പരാഗണം വേഗത്തിൽ സാധ്യമാക്കുന്നതിന് ബദാം മരങ്ങളുടെ കീഴിൽ വലിയ തേനീച്ചക്കൂടുകൾ വെച്ചു കൊടുക്കാറുണ്ട്. ഇതുമൂലം തേൻ ഉൽപാദനം സാധ്യമാകുകയും പരാഗണം വേഗത്തിൽ നടക്കുകയും ചെയ്യുന്നു. പരാഗണത്തിൻ്റെ ഫലമായി ഓരോ പൂക്കളും ബദാമായി മാറുന്നു. മരം നിറയെ ബദാമുണ്ടായി നിൽക്കുന്ന കാഴ്ച ആരെയും അതിശയിപ്പിക്കുക തന്നെ ചെയ്യും. ഉണ്ടായ ബദാം വിളവെടുപ്പിന് തയ്യാറാകുമ്പോൾ അതിൻ്റെ പുറം തോടുകൾ പൊട്ടി ബദാം പുറത്തേക്ക് വരുന്നു. ബദാമും പിസ്തയും മരങ്ങളിൽ ഉണ്ടായി നിൽക്കുന്ന കാഴ്ച ഒരേപോലെയാണ് നമുക്ക് തോന്നുമെങ്കിലും തികച്ചും വ്യത്യസ്തമാണ് രണ്ടിൻ്റെയും ഉൽപാദനവും അതുപോലെ തന്നെ വിളവെടുപ്പും എല്ലാം. പിസ്ത തൈകൾ നട്ടാൽ ഏകദേശം 7 മുതൽ 10 വർഷങ്ങൾ കഴിഞ്ഞാണ് മരത്തിൽ പിസ്ത ഉണ്ടായി തുടങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ വന്ന ശേഷം 3 മുതൽ 5 വർഷം ആകുമ്പോഴേക്കും കുറച്ച് ഒക്കെ പിസ്ത മരങ്ങളിൽ ഉണ്ടായി തുടങ്ങും. പൂർണ്ണമായും മരങ്ങളിൽ നിറയെ പിസ്ത ഉണ്ടാകണമെങ്കിൽ 10 മുതൽ 15 വർഷക്കാലം വരെ വേണ്ടിവരും. ഈ കാണുന്നതാണ് പിസ്തയുടെ പൂക്കൾ. ഒരു പ്രത്യേക ചുവപ്പ് നിറത്തിലുള്ള പൂക്കളാണ് ഇവയുടേത്. ഇത് ബദാം മരങ്ങളുടെ പൂക്കളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്.
ബദാം മരത്തിൽ ഉടനീളം വെള്ളയിൽ പിങ്ക് കലർന്ന വലിയ പൂക്കളാണ് കാണപ്പെടുന്നത്. എന്നാൽ പിസ്ത മരങ്ങളിൽ ചുവന്ന നിറത്തിൽ കുലകുലകളായിട്ടാണ് പൂക്കൾ കാണപ്പെടുന്നത്. ബദാമിൻ്റെയും പിസ്തയുടെയും വിളവെടുപ്പ് രീതികൾ പോലും വളരെ വ്യത്യസ്തമാണ്. പിസ്ത വിളവെടുക്കുമ്പോൾ മരത്തിൽ നിന്ന് വീഴുന്ന പിസ്ത താഴെ പോകാതെ ഇതുപോലെ മെഷീനുകൾ ഉപയോഗിച്ച് കളക്ട് ചെയ്ത് പിന്നീട് അവ ഇതുപോലുള്ള കണ്ടെയ്നറുകളിലേക്ക് നേരിട്ട് നിറക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേക രീതിയിലുള്ള ഹാർവെസ്റ്റിംഗ് മെഷീനുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇവ മരത്തിന് ചുറ്റും പ്രത്യേക രീതിയിൽ കവർ ചെയ്ത ശേഷം കുലുക്കുമ്പോൾ മുകളിൽ നിന്നും വിളവെടുപ്പിന് പാകമായ പിസ്ത താഴത്തേക്ക് വീണു തുടങ്ങും. ഇവ വിവിധ മെഷീനറികളുടെ സഹായത്തോടെ കണ്ടെയ്നറിൽ കയറ്റി ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകുന്നു. പിസ്തയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടാണ് ബദാം വിളവെടുക്കുന്നത്. പ്രത്യേക മെഷീൻ ഉപയോഗിച്ച് ബദാം മരത്തെ നന്നായി കുലുക്കുമ്പോൾ വിളവെടുപ്പിന് പാകമായ എല്ലാ ബദാമും മരത്തിന് കീഴെ വന്ന് വീഴുന്നു. പിന്നീട് പ്രത്യേക മെഷീനറികൾ ഉപയോഗിച്ച് ഇവയെ കണ്ടെയ്നറുകളിലേക്ക് കയറ്റുകയാണ് ചെയ്യുന്നത്. ഈ മെഷീനറിയാണ് ബദാമിൻ്റെ വിളവെടുപ്പിനായി ഉപയോഗിക്കുന്നത്. മരത്തിന് ഒരു കേടുപോലും സംഭവിക്കാതെ വളരെ കൃത്യതയോടെ അതിനെ പിടിച്ചു കുലുക്കി പാകമായ എല്ലാ ബദാമും താഴെ വീഴുന്നതുവരെ ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നീട് ഇവയെ പ്രത്യേക മെഷീനറികൾ ഉപയോഗിച്ച് കളക്ട് ചെയ്ത് കണ്ടെയ്നറുകളിലാക്കി ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. ഫാക്ടറികളിൽ വിവിധ മെഷീനറികളുടെ സഹായത്തോടു കൂടിയാണ് ഇവയിൽ നിന്നും മാലിന്യങ്ങളെ വേർതിരിച്ച് എടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ തെങ്ങും റബ്ബറുമെല്ലാം കൃഷി ചെയ്യുന്നത് പോലെയാണ് വിദേശ രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ഏക്കറുകളിലാണ് ബദാമും പിസ്തയും വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവയുടെ വിളവെടുപ്പ് സാധ്യമാകണമെങ്കിൽ ഇതുപോലെ ഏറ്റവും നൂതനമായ മെഷീനറികൾ ഉണ്ടെങ്കിൽ മാത്രമേ വേഗത്തിൽ വിളവെടുപ്പ് സാധ്യമാക്കുകയുള്ളൂ. ഫാക്ടറികളിൽ എത്തുന്ന ബദാമിൽ നിന്നും മാലിന്യങ്ങളെ വേർതിരിച്ച് എടുക്കുന്ന പ്രക്രിയ അതിസങ്കീർണമാണ്. വിവിധ കൺവെയർ ബെൽറ്റുകളിലൂടെ സഞ്ചരിക്കുന്ന ബദാമിൽ നിന്നും തൊണ്ടും പൊടികളും ഇലകളും മറ്റ് എല്ലാം നീക്കം ചെയ്ത് ശുദ്ധമായ ബദാം പ്രത്യേക സംവിധാനത്തിലൂടെ ഒരു കൺവെയർ ബെൽറ്റിലേക്ക് എത്തുന്നു.
ഇവിടെ വെച്ച് അതിൻ്റെ വലിപ്പവും നിറവും ഗുണനിലവാരവും അനുസരിച്ച് ഇവയെ വേർതിരിച്ച് എടുക്കുന്നു. വലിപ്പം കൂടിയുള്ള ബദാമിന് വില കൂടുതലായതിനാൽ തന്നെ വിപണിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ഉള്ളത് ഇതിനാണ്. ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന ബദാം പ്രത്യേക പാക്കിംഗ് സംവിധാനങ്ങളിലൂടെ പാക്ക് ചെയ്ത് വിപണികളിൽ എത്തുന്നു. പിസ്തയുടെ വിളവെടുപ്പ് ബദാമിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. കാരണം ബദാം മരങ്ങളെ പിടിച്ച് കുലുക്കുമ്പോൾ ബദാം താഴെ വീഴുകയും പിന്നീട് പ്രത്യേക മെഷീനുകൾ ഉപയോഗിച്ച് അവയെ കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ പിസ്ത മരത്തിൻ്റെ വിളവെടുപ്പ് ഇതുപോലെ അപ്പുറത്തു നിന്നും ഇപ്പുറത്തു നിന്നും ജോയിൻ്റ് ചെയ്യാവുന്ന ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് മരത്തെ പിടിച്ച് കുലുക്കി മരത്തിലുള്ള എല്ലാ പിസ്തയും വിളവെടുത്ത ശേഷം അവ ആ മെഷീനുകൾ ഉപയോഗിച്ച് തന്നെ താഴെ വീഴാതെ കണ്ടെയ്നറുകളിലേക്ക് ലോഡ് ചെയ്യുന്നു. ആരെയും അതിശയിപ്പിക്കുന്ന ഒരു വിളവെടുപ്പ് രീതിയാണ് ബദാമിൻ്റെയും പിസ്തയുടെയും. കാരണം ഒറ്റനോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഈ മരം ഇളകി പറഞ്ഞു പോരുന്നത് പോലെ നമുക്ക് തോന്നും. എന്നാൽ പ്രത്യേക സംവിധാനങ്ങളിലൂടെ മരത്തിൻ്റെ വേരുകൾക്കോ ശിഖരങ്ങൾക്കോ ഒരു കേടുപോലും സംഭവിക്കാതെയാണ് ഈ വിളവെടുപ്പ് സാധ്യമാകുന്നത്. അനേകായിരം തൊഴിലാളികൾ എത്ര ദിവസങ്ങൾ ജോലി ചെയ്താലാണ് ഈ വിളവെടുപ്പ് പൂർത്തിയാക്കുക? എന്നാൽ ഇത് പൂർത്തിയാക്കുവാൻ ഈ മിഷന് ദിവസങ്ങൾ മാത്രം മതി. ഇതുമൂലം ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്തെ വിളവെടുപ്പ് ദിവസങ്ങൾ കൊണ്ട് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നു. മെഷീനുകൾ ഉപയോഗിച്ച് വിളവെടുത്ത പിസ്ത പിന്നീട് കണ്ടെയ്നറുകളിലാക്കി ഫാക്ടറികളിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ വെച്ച് പ്രത്യേക ബെൽറ്റ് സംവിധാനങ്ങളിലൂടെ ഇവയുടെ മാലിന്യങ്ങളെ വേർതിരിച്ച് ഇവയുടെ വലിപ്പമനുസരിച്ച് പാക്ക് ചെയ്ത് വിപണികളിലേക്ക് എത്തിക്കുന്നു. പിസ്തയും ബദാമും എങ്ങനെ മുളപ്പിച്ചെടുത്ത് നമ്മുടെ വീട്ടിൽ തൈകൾ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എൻഡ് സ്ക്രീനിൽ കാണുന്ന വീഡിയോയിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. പിസ്തയുടെയും ബദാമിനെയും ഹാർവെസ്റ്റിങ്ങിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കരുത്.